Hi guys, welcome back another video. So കുറേ കാലമായി പബ്ലിക് ചലഞ്ച് ചെയ്തിട്ട്. ഇന്ന് പബ്ലിക് ചലഞ്ച് ചെയ്യാൻ വേണ്ടി നമ്മളുള്ളത് തളിപ്പറമ്പ്. സോ കുറേ ആൾക്കാർ വേണ്ടി തളിപ്പറമ്പ് വാ വാ വാന്ന്. അപ്പോൾ ചെറിയൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, ജസ്റ്റ് ഫണ്ണി ആയിരിക്കും. അത് വെച്ചാൽ ലൈക്ക് കുസൃതി ക്വസ്റ്റ്യൻ. അപ്പോൾ നേരെ പബ്ലിക് ചലഞ്ചിൽ പോകാം. കുറച്ചൊക്കെ ബുദ്ധി ഉണ്ടോ ബുദ്ധിയില്ല നോക്കാം, പൈസ കൊടുക്കാം. Let's go. So guys, Taliparamba ഇറങ്ങിയാണ് തന്നെ അവർ നമ്മൾ നോക്കി ചിരിച്ചു കൊടുക്കുന്നത്. പേരെന്ത്? സാബിറാണോ? അപ്പോൾ സാബിർ, ഞാൻ നമുക്കൊരു പെർഫ്യൂം ഉണ്ട്. ഈ പെർഫ്യൂം അടിച്ച് കണ്ടു പറഞ്ഞ പെർഫ്യൂം യൂസ് ആക്കിയിട്ട് എങ്ങനെയാണെന്ന് പറയണം. അത് എൻ്റെ സ്വന്തം സാധനമാണ്, യൂസ് ആക്കി എങ്ങനെ പറയും. Okay, don't worry, public question ഉണ്ട്, തരാം, don't worry. Okay, എന്ന് മാങ്ങ അടിച്ചോ, മാങ്ങ അടിച്ചോ, ബുർക്ക് അടിച്ചോ? ആടല്ല, ബുർക്ക് കടി ഞാൻ അടിച്ചരാന്ന്. മണക്ക്.
നല്ല മണം തന്നെ.
നല്ല മണം തന്നെ. ഇത് നമ്മളെ സ്വന്തം സാധനമാണ്. ഓർഡർ ചെയ്യണമെങ്കിൽ ഇനി ഇൻസ്റ്റാഗ്രാമിൽ കൊളാബ് ഇട്ടുണ്ടാവും, അതിൽ ഓർഡർ ചെയ്താൽ. ഓക്കെ, നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ആ, ഇതുണ്ടല്ലേ, ആ സിമ്പിളാന്ന്. ഇത് പിടിച്ചേ. സിമ്പിളാന്ന്. ആഫ്രിക്കയിൽ ജനിച്ചൊരു കുഞ്ഞി, ആ കുഞ്ഞിന്റെ പല്ലിന്റെ കളർ എന്തായിരിക്കും?
വെള്ള.
വെള്ള. ഇന്ത്യയിൽ ജനിച്ച കുഞ്ഞിന്റെ കളർ എന്തായിരിക്കും?
വെള്ള.
ഇപ്പൊ ജനിച്ചൊരു കുഞ്ഞി, കുഞ്ഞിന്റെ കളർ വൈറ്റ് തന്നെയാ.
കുഞ്ഞിക്ക് പല്ലുണ്ടാവില്ല ജനിക്കുമ്പോ.
So guys, you got 100 rupees. അപ്പൊ എനിവേ ഹാപ്പി അല്ലേ? ഞാൻ സത്യം പറഞ്ഞ ഫസ്റ്റ് നോക്കണ്ടിയാന്ന്, പിന്നെ നമ്മളെ കാണുമ്പോൾ ഫസ്റ്റ് ചിരിച്ചല്ലേ, ഫസ്റ്റ് ആളാണ് പൈസ കൊടുക്കുക വിചാരിച്ചു. ഓക്കെ, ഹാപ്പി അല്ലേ? എന്നെ 00 പെർഫ്യൂം ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പെർഫ്യൂം തരും.
ഫോളോ ചെയ്തിട്ടുണ്ട്.
007 പെർഫ്യൂമിന്റെ ഇല്ല ചെയ്തിട്ടാ.
നിങ്ങൾ ചാനലേ ഫോളോ ചെയ്തിട്ടില്ല.
അപ്പൊ എനിവേ ഇത് പിടിച്ചോ, ഇഷ്ടപ്പെട്ടല്ലേ? ഇഷ്ടപ്പെട്ടാ?
ആ, നല്ല
ആ, ഓക്കെ. ആ, അപ്പൊ ഹാപ്പി അല്ലേ? ടാറ്റ.
കൊറേ ആയി കാണണമെന്ന് വിചാരിക്കുന്നു, കണ്ടിട്ട്.
കണ്ടല്ലേ, ഹാപ്പി അല്ലേ? ഓക്കെ, റുപ്പീസ് തരും. നിനക്ക് വാ, കുറച്ചും കൊണ്ടുവന്നു. എന്നാ ഇത് പിടിച്ചോ. സോ ഗൈസ്, തലപ്പറമ്പ് കുറേ ആൾക്കാരുണ്ട്. തലപ്പറമ്പ് ആൾക്കാരെ രണ്ട് മൂന്ന് നട്ടു നിർത്തിച്ച് ഞാൻ. പേരെന്ത്? അഞ്ജു. ചിൽന. എന്തിനാ? ടിൽന. അഞ്ജു ടിൽന ആണ്. എന്ത് ചെയ്യുന്നു? പഠിക്കുവാന്ന്. സിമ്പിളാണ് ആൻസർ, നിങ്ങൾക്ക് എന്തായാലും കിട്ടണം. പഠിക്കുന്നവർക്ക് ഭയങ്കര ബുദ്ധി എന്നാണ് കേട്ടത്. ആഫ്രിക്കയിൽ ജനിച്ചൊരു കുട്ടി, ആ കുട്ടിക്ക് ജനിച്ച കുട്ടിയുടെ പല്ല് കളർ എന്തായിരിക്കും? വെള്ള. ഇന്ത്യ 100 rupees. അപ്പം തരാം. Do you follow me? Do you know me? ഇല്ല, സോറി, നോ പ്രോബ്ലം, തെറ്റാ. ഓക്കെ ഗൈസ്, നിൽക്ക്, വാ, നിക്കറാ, നിൽക്കുന്നില്ല. മിസ് it. മോനെ പേരെന്ത്?
അശ്മിത്.
അശ്മിത്, പിടി. ആഫ്രിക്കയിൽ ജനിച്ചൊരു കുട്ടി, കുട്ടിയുടെ പല്ല് കളർ എന്തായിരിക്കും?
വെള്ള.
വെള്ള. തലയിൽ കുറച്ച് ബുദ്ധിയായോണ്ട് കുഴപ്പമില്ല. ഇനി നോക്കും, ഇനി നോക്കും. ഇന്ത്യയിൽ ജനിച്ചൊരു കുട്ടി, കുട്ടിയുടെ കളർ പല്ലെന്തായിരിക്കും?
വെള്ള.
ജനിച്ച കുട്ടി കിടന്ന പല്ല് നീ വെച്ചിനാ അല്ലേ? ഞാനിങ്ങനെയാണ്. ഓക്കെ, ഹാപ്പി അല്ലേ? ബുദ്ധിയില്ല അല്ലേ? സാറിന്റെ വോട്ട്. ഹായ് യെസ്, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് സിമ്പിളാണ്. കുടി, പേരെന്ത്?
ഷാന, ഇഷാന, ഷിഫാന.
റിഷാന. ഷിഫാന.
ഇഷാന, ഷിഫാന കേൾക്കേണ്ട കാര്യമാണ്. ബുദ്ധിനെ മാത്രം ആൻസർ ചെയ്യാൻ പറ്റുമോ? ആഫ്രിക്കയിൽ ജനിച്ചൊരു കുഞ്ഞിന്റെ പല്ലിന്റെ കളർ എന്തായിരിക്കും?
ജനിച്ചപാട് കുട്ടിക്ക് പല്ലുണ്ടാവില്ലല്ലോ.
ഈശ്വരക്ക് ബുദ്ധിയുണ്ടാ? ഓൺലൈൻ ട്രൈ പോയി ഇവിടെ. Do you follow me? Show me. ബുദ്ധിയുണ്ട്, ബുദ്ധി. ഞാൻ പൊട്ടത്തായിരിക്കും, പക്ഷെ നീ വണ്ടറാ ഉൾക്കാ.
എനിക്കറിയില്ല. അത് ഞാൻ ചോദിക്കാം.
You got 100 rupees. നിന്റെ
phone.
You got one more 100 rupees. Enjoy. That's give my mic. Happy അല്ലേ? ടാറ്റാ.
അടുക്ക് ഫോൺ എടുത്തില്ല, ഫോൺ എടുത്തില്ല.
ഫോൺ എടുക്കണ്ട നിങ്ങൾക്ക്. പേരെന്ത്?
ഫാദിൽ.
ഫാദിൽ. ഫാദിൽ, do you know ആഫ്രിക്കയിൽ ജനിച്ചൊരു കുട്ടിയുടെ പല്ലിന്റെ കളർ എന്തായിരിക്കും?
വൈറ്റ് ആയിക്കൂടെ?
വൈറ്റ് ആയിരിക്കും. ഇന്ത്യയിൽ ജനിച്ച കുട്ടിയുടെ കളർ?
വൈറ്റ്.
ജനിച്ച കുട്ടിക്ക് പല്ല് നീ കൊണ്ടുവച്ചോ ഞാൻ കൊണ്ടുവച്ചതാ?
അത് കൊണ്ടുവച്ചിട്ടല്ല.
മണ്ട, കുഞ്ഞിയുടെ പല്ല് ജനിച്ച കുഞ്ഞിക്ക് ഉണ്ടാവില്ല.
ഉണ്ടാവില്ലല്ലോ.
അതന്നെ പല്ല് കളർ.
കളറൊന്നും ഉണ്ടാവില്ല.
സോ ഗൈസ്, ആദ്യം തന്നെ ഫാദില് ഫോൺ എടുക്കട്ട് ഫോളോ ആക്കി നിന്ന ചങ്ങയാണ്. You got 100 rupees. Happy അല്ലേ?
ഹാപ്പി.
പൊട്ടോ പൊട്ടോ. അല്ലാ, ഓക്കെ, ഹാപ്പി അല്ലേ?
ഹാപ്പി.
തരാ തരാം. സോ ഗൈസ്, ഊക്കാൻ നോക്കുന്നത്, പക്ഷെ ബ്രോക്ക് മനസ്സിലാവുന്നില്ല. സ്ലാങ് മനസ്സിലാവുന്നുണ്ടോ?
അല്ല, മനസ്സിലാവുന്നുണ്ട്.
മനസ്സിലാവുന്നുണ്ട്. എന്നാ വിട്ടോ.
ഓക്കെ, ശരി.
ഓക്കെ, യെസ്, ഏജ് ഫുൾ പവറാണ്. ഇത് പൊടി, ഇത് പൊടി. ഏച്ചിയുടെ പേര്?
ഷീബ.
ഷീബ. ഷീബ ചേച്ചി സിമ്പിളാണ്. കുസൃതി ക്വസ്റ്റ്യൻ കണ്ടാൽ മതി. ഓക്കെ, ഞാൻ കാസർഗോഡ് നിന്ന് വരുന്നതാണ്. ഓക്കെ, ആഫ്രിക്കയിൽ ജനിച്ചൊരു കുട്ടി, കുട്ടിയുടെ പല്ലിന്റെ കളർ എന്തായിരിക്കും? ആഫ്രിക്കയിൽ ജനിച്ചൊരു കുട്ടി, ഒരു കുഞ്ഞ് ആഫ്രിക്കയിൽ ജനിച്ച് ആ കുഞ്ഞിന്റെ പല്ലിന്റെ കളർ എന്തായിരിക്കും?
വെള്ളിയല്ലേ?
വെള്ള. ഏ ശിവജി പറ്റി. ഇന്ത്യയിൽ ജനിച്ചൊരു കുട്ടി, കുട്ടിയുടെ പല്ലിന്റെ കളർ എന്തായിരിക്കും?
പല്ലില്ലല്ലോ കുട്ടി.
100 rupees. എന്താ കുഞ്ഞിക്കടെ പല്ല്? നിങ്ങൾ കുഞ്ഞിനെ പ്രസവിച്ച്, പ്രസവിച്ചോടെ കുഞ്ഞിന് പല്ലുണ്ടാവോ? അമ്മയ്ക്ക് കൊടുത്തു. ശീബജി പറയും അല്ലേ, പല്ലുണ്ടാവോ?
അതെ, ഇല്ല, പ്രസവിച്ച പാടെ കുട്ടിക്ക്
അല്ലേ? ഹാപ്പി അല്ലേ? 100 പിടിയല്ലേ പല്ലില്ലാന്ന്
പല്ലില്ല, പല്ലില്ല.
മൂട് മാറിടാ. ഞാൻ പോന്ന്
കുസൃതി ചോദ്യം ആദ്യമേ പറഞ്ഞില്ലേ?
പറഞ്ഞല്ലേ, അല്ലാണ്ട് ഭാഗത്ത് തെറ്റുണ്ടോ?
ഇല്ല, ഇല്ല, കുസൃതി ആദ്യമേ പറഞ്ഞു.
ഇല്ലല്ലോ. തലർ തലർ നോക്കിയേ. അപ്പൊ ഓക്കെ, ടാറ്റാ. യൂട്യൂബ് ചാനൽ വീഡിയോ കാണണോ? ആ ചേച്ചിക്ക് 100 പെട്ടി. അത് ഞാൻ ഇപ്പുറത്ത് ഭ്രാന്താണ് കൊടുക്കുന്നത്. അല്ലേ ചേച്ചി? നമ്മുടെ യൂട്യൂബ് ചാനൽ പരിപാടിയാണ്.
ആണാ?
അപ്പോൾ അങ്ങനെ യൂട്യൂബിൽ വീഡിയോ ക്വസ്റ്റ്യൻ ആൻസർ നമുക്ക് പൈസ കൊടുക്കും. മനസ്സിലായോ? ഒരു ഹാപ്പിനെസ്. ചേച്ചിക്ക് ഹാപ്പി അല്ലേ?
ശരി.
ചേച്ചിക്ക് ബേജാറായല്ലേ? അതാണ് ഞാൻ വിട്ടോ വിട്ടോ വിട്ട് തരാം. എന്ത്
വല്ല ക്യാമറ ഇടുന്നുണ്ടോ?
പേരെന്ത്? പേരെന്ത്?
ദൃശ്യ.
ദൃശ്യ. ദൃശ്യ ക്യാമറ ഡൗട്ട്. ഇതൊക്കെ നമ്മളെ ക്യാമറമാൻ ക്യാമറയും മറ്റേ നാണം കാണുമ്പോൾ നോക്കിയാൽ മതി. ഞാൻ കെടുത്തില്ല. ഓക്കെ, നീ കെടുത്താൻ നോക്കിയാൽ നീ കെടും. ഇതിങ്ങനെയാണ്. ഒക്കെ സിമ്പിളാണ്. ആഫ്രിക്കയിൽ ജനിച്ചൊരു കുഞ്ഞിന്റെ പല്ലിന്റെ കളർ എന്തായിരിക്കും?
ആഫ്രിക്കൻ
ജനിച്ചൊരു കുട്ടിയുടെ പല്ലിന്റെ കളർ എന്തായിരിക്കും?
ജനിക്കുന്ന കുട്ടിക്ക് പല്ലുണ്ടാകത്തില്ലല്ലോ.
പേരെന്താ?
ദൃശ്യ.
എടുത്തോ, പൊക്കോ. Do you know me?
ഇല്ല.
Do you follow me?
ഇല്ല.
പൊക്കോ പൊക്കോ. സോ രണ്ട് ചെക്കന്മാര് കുറെ സമയം നോക്കിക്കോട് ചിരിച്ചു കൊടുക്കുന്നു. പേരെന്ത്?
ഫറാസ്.
ഫറാസ്.
ഫാസിൽ.
സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ഞാൻ ചോദിച്ചു ക്വസ്റ്റ്യൻ കേട്ടോ? ഇല്ല, വായി കേൾവി ശക്തി ഇല്ല. പേരെന്താണ്?
ഫാസിൽ. ഫറാസ്.
ഫറാസ് ആൻഡ് ഫാസിൽ. ലിസൺ, ആഫ്രിക്കയിൽ ജനിച്ചൊരു കുട്ടി, കുട്ടിയുടെ പല്ലിന്റെ കളർ എന്തായിരിക്കും? വെള്ള. ഇന്ത്യയിൽ ജനിച്ചൊരു കുട്ടി, കുട്ടിയുടെ പല്ലിന്റെ കളർ എന്തായിരിക്കും?
പല്ലുണ്ടാവില്ല എല്ലാവർക്കും. ജനിക്കുമ്പോ പല്ലുണ്ടാവില്ല.
അയ്യോ, കൊത്താൻ കുറച്ച് പാടില്ല. അപ്പൊ ഇങ്ങനെ വെക്കാൻ പാടില്ല. കുട്ടിയുടെ കത്തുന്നുണ്ട്. Okay, you got 100 rupees. Happy അല്ലേ? Thank you. Tata. Rajasthan കാണുമ്പോൾ ചിരി വന്ന്. Do you know me? I yes. ഇത് പിടി. സിമ്പിൾ ക്വസ്റ്റ്യൻ ചോദിക്കാം. നിന്റെ പേരെന്ത്? ഫൈമ്. സിദാൻ. അപ്പോ കേട്ടോ, ആഫ്രിക്കയിൽ ജനിച്ചൊരു കുഞ്ഞിന്റെ പല്ലിന്റെ കളർ എന്തായിരിക്കും? വെള്ള. വെള്ള. ബ്ലാക്ക്. ബ്ലാക്ക് പല്ലുള്ള കുഞ്ഞി. എടാ മണ്ടന്മാരെ, ജനിച്ച കുഞ്ഞ് കേടുற പല്ല്. ഞാൻ പോട്ടാ, ഞാൻ പോട്ടാ. Thank you. Happy അല്ലേ? തരാം. ഹായ് ഗൈസ്, ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ആൻസറിന് 100 റുപ്പീസ് തരും. ഓക്കെ, ബുദ്ധിയുണ്ടോ? ബുദ്ധിയുണ്ടോ എനിക്ക്? ഉണ്ടോ? കുട്ടി ബുദ്ധി ഉണ്ടായിരിക്കാന്ന്. Do you know Malayalam? Yes, you know. ഇവിടെ സോറി ഷീനോ. അപ്പോ ക്വസ്റ്റ്യൻ സിമ്പിൾ ആണ് കേട്ടോ. ആഫ്രിക്കയിൽ ജനിച്ചൊരു കുഞ്ഞിന്റെ പല്ലിന്റെ കളർ എന്തായിരിക്കും? ഉറപ്പുണ്ടോ? നീ ആഫ്രിക്ക കുഞ്ഞിനെ കണ്ടിനാ? ജനിച്ച കുഞ്ഞ് കേടുന്ന് പൊട്ടത്തികളെ പല്ല്. Do you know me? കണ്ടിനി? Do you follow me? ഇല്ല. You miss girls. Tata, bye bye. പൊക്കോ. ഇങ്ങോട്ടും വന്നിട്ടൊക്കെ ചോദിക്കുന്നു അബ്തറിലെന്ന്. What's your name?
Sahad.
Sahad. Sahad കുറച്ച് ഇങ്ങോട്ട് പോ, അതിഞ്ഞ പോയിക്കോട്ട്. എത്ര പഠിക്കുന്നു?
ഞാൻ പ്ലസ് 1.
പ്ലസ് വണ്ണിലെത്തി. അപ്പൊ എനിക്ക് ബുദ്ധി ഉണ്ടാവണം. പൊടി ബുദ്ധി ഉണ്ടോ? കുറച്ച് നോക്കാം. അപ്പോ ആഫ്രിക്കയിൽ ജനിച്ചൊരു കുഞ്ഞിന്റെ പല്ലിന്റെ കളർ എന്തായിരിക്കും? പല്ല് കളർ എന്തോ? ആഫ്രിക്കയിൽ ജനിച്ച കുഞ്ഞിന്റെ പല്ലിന്റെ കളർ എന്തോ?
കളറാ?
ആ, ആഫ്രിക്കയിൽ. ആഫ്രിക്കയിൽ.
ആഫ്രിക്കയിൽ ബ്രൗൺ അത്ര.
ബ്രൗണ്. ആഫ്രിക്കയിൽ ജനിച്ച കുഞ്ഞിന്റെ കളർ, പല്ലിന്റെ കളർ?
വെള്ള.
വെള്ള. നീ വെള്ള, നീ ബ്രൗൺ പറഞ്ഞു.
പിന്നെ ആഫ്രിക്കയിലാകുമ്പോ അതിനനുസരിച്ച്.
അല്ലേ? എങ്ങനെ മണ്ടന്മാരാണ്. ജനിച്ച കുഞ്ഞിക്ക് പല്ലുണ്ടായില്ല. ഏ, ജനിച്ച കുഞ്ഞിക്ക് പല്ലുണ്ടാവോ? ഉണ്ടാവോ? പൊക്കോ പൊക്കോ. തെറ്റാ. അവിടെ ചോദിച്ച ക്വസ്റ്റ്യൻ കേട്ടോ? അവിടെ ചോദിച്ച ക്വസ്റ്റ്യൻ കേട്ടിനാ? ഇല്ല അല്ലേ? അപ്പൊ നമ്മൾ ചെറിയൊരു യൂട്യൂബ് ചാനൽ പരിപാടിയാണ് കേട്ടോ. നിങ്ങളെ പേര്? നൗഷാദ്. നൗഷാദ് കാ ഓട്ടോ പോകുന്നതിന് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ചേട്ടാ ചേട്ടാ, ഈ ക്വസ്റ്റ്യൻ കേട്ടുപോ. ആഫ്രിക്കയിൽ ജനിച്ചൊരു കുഞ്ഞിന്റെ പല്ലിന്റെ കളർ എന്തായിരിക്കും? ആഫ്രിക്കയിൽ ജനിച്ചൊരു കുഞ്ഞി, ആ കുഞ്ഞിന്റെ പല്ലിന്റെ കളർ എന്തായിരിക്കും? വെള്ള തന്നെ. നിങ്ങൾക്ക് എത്ര വയസ്സായി?
52.
നിങ്ങൾ ജനിക്കുമ്പോ നിങ്ങൾക്ക് പല്ലുണ്ടോ? ഇല്ല. പിന്നെ കുഞ്ഞു പല്ലിന്റെ കളർ പോളിച്ചാ. ജനിച്ച കുഞ്ഞിക്കടെ പല്ല്. സോ ഗൈസ്, നമുക്ക് കുറേ ഫോളോവേഴ്സ് തലപ്പമ്പല്ലേ? തലപ്പമ്പ് പേരെന്ത്?
ജഫ്രി.
ജഫ്രി. ജഫ്രി ജഫ്രി, ചെറിയ ക്വസ്റ്റ്യൻ ആണ്, സിമ്പിൾ ആണ്. ആഫ്രിക്കയിൽ ജനിച്ചൊരു കുഞ്ഞിന്റെ പല്ലിന്റെ കളർ എന്തായിരിക്കും?
ആഫ്രിക്കയില്
ജനിച്ച കുഞ്ഞിന്റെ പല്ലിന്റെ കളർ എന്തായിരിക്കും?
ജനിച്ച കുഞ്ഞിന്റെ പല്ലിന്റെ കളർ.
ആ ബുദ്ധിണ്ടാ?
ജനിച്ച കുഞ്ഞിന്റെ പല്ലുണ്ടോ?
ഹാപ്പി അല്ലേ? ടാറ്റ. സിമ്പിൾ ആയിരിക്കും. ഓക്കെ, പൊടി പേരെന്താ?
ധനുഷ.
ധനുഷ. സിമ്പിളാന്ന്, സിമ്പിളാണ്, സിമ്പിളാന്ന്. ബുദ്ധിനെ മാത്രമേ ആൻസർ പറയാൻ കഴിയൂ. പൊട്ടത്തെ ഒരിക്കലും ആൻസർ പറയാൻ പറ്റത്തില്ല. ഓക്കെ, കുറേ പൊട്ട നമുക്ക് കണ്ടിടാം. ഓക്കെ, ആഫ്രിക്കയിൽ ജനിച്ചൊരു കുഞ്ഞിന്റെ പല്ലിന്റെ കളർ എന്തായിരിക്കും? ആഫ്രിക്കയിൽ ജനിച്ചൊരു കുഞ്ഞിന്റെ പല്ലിന്റെ കളർ?
വെളുപ്പ്.
വെളുപ്പ്. ഇന്ത്യയിൽ ജനിച്ച കുഞ്ഞിന്റെ പല്ലിന്റെ കളർ?
വെളുപ്പ്.
നിനക്ക് എത്ര വയസ്സായി?
18.
നീ ജനിക്കുമ്പോ എനിക്ക് പല്ലുണ്ടോ?
ഇല്ല.
ഇല്ലാത്ത പല്ലിന്റെ കളർ നീ ഇങ്ങനെ പറഞ്ഞത് ഞാൻ ഓർക്കുന്നില്ല.
ആ.
സോ ഗൈസ്, നമ്മൾ കാണുമ്പോ തന്നെ നെട്ടിയ കുട്ടിയാണിത്. പേരെന്താ?
ശ്രാവണ.
എന്ത് വേണ?
ശ്രാവണ.
ശ്രാവണ. ശ്രാവണ ലിസൺ, സിമ്പിളാണ്. ബുദ്ധിനൊക്കെ ആൻസർ പറയാൻ വേണ്ടി പിടിച്ചോ. ഓക്കെ, ആഫ്രിക്കയിൽ ജനിച്ചൊരു കുഞ്ഞിന്റെ പല്ലിന്റെ കളർ എന്തായിരിക്കും?
ജനിച്ചോടിലും എനിക്ക് പല്ലില്ല.
ടാറ്റ. ഒന്നോ പേരെന്ത്?
അവന്തിക.
സോ ഗൈസ്, എന്നെ എല്ലാവർക്കും അറിയുന്നുണ്ട് അല്ലേ? കറക്റ്റുകളാ. ഡ്രസ് ഉണ്ടോ വെച്ചിട്ടാ, പൈസ ഉണ്ടോ വെച്ചല്ല, don't worry. Okay, സിമ്പിളാണ്. ആഫ്രിക്കയിൽ ജനിച്ചൊരു കുഞ്ഞിന്റെ പല്ലിന്റെ കളർ എന്തായിരിക്കും?
എന്തെന്ന്?
ആഫ്രിക്കയിൽ ജനിച്ചൊരു കുഞ്ഞിന്റെ പല്ലിന്റെ കളർ വെള്ളം.
വെള്ള. വെള്ള.
ആഫ്രിക്കയിൽ ജനിച്ച കുഞ്ഞിന്റെ പല്ലിന്റെ കളർ, ആഫ്രിക്കയിൽ ജനിച്ചേ.
ആഫ്രിക്കയിലും പല്ല് പല്ലഞ്ഞല്ലേ?
ഓക്കെ, എത്ര വയസ്സായി?
18.
18. നീ ജനിക്കുമ്പോ പല്ലുണ്ടോ? ടാറ്റ. ഹായ് ഗൈസ്, ഒരു സെക്കൻഡ്, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, ആൻസർ 100 രൂപ വരും. Do you know me? അറിയോ? ഒന്ന് തിരിഞ്ഞിക്കോ, തിരിഞ്ഞിക്ക്. വേണ്ട, സിമ്പിളാണ്. പൈ ബേജാറാവും. പൊടി ഇത് പൊടി ഇത് പൊടി. ആഫ്രിക്കയിൽ ജനിച്ചൊരു കുഞ്ഞി, കുഞ്ഞിന്റെ പല്ലിന്റെ കളർ എന്തായിരിക്കും?
ആ. എന്തിന്റെ കളറ്?
കുഞ്ഞിന്റെ പല്ലിന്റെ ടീത്ത്.
വൈറ്റ്.
വൈറ്റ്. ഇന്ത്യ ജനിച്ചെങ്കിൽ?
വൈറ്റ്.
ആഫ്രിക്കയിൽ ജനിച്ച കുഞ്ഞിന്റെ പല്ല് വൈറ്റാ? നീ കണ്ടില്ല ആഫ്രിക്കയിൽ ജനിച്ച കുഞ്ഞിന്റെ പല്ല് കളർ?
ഇല്ല.
ഇല്ല അല്ലേ?
ഇല്ല.
നീ വൈറ്റ് പറഞ്ഞത്.
വൈറ്റ് എല്ലാരും പല്ലിന്റെ കളർ വൈറ്റ് അല്ലേ?
എത്ര വയസ്സായി? മഞ്ഞ കളറാ? എത്ര വയസ്സായി?
23.
23. നീ ജനിക്കുമ്പോ പല്ലുണ്ടോ?
ആഫ്രിക്കയിൽ ജനിച്ച കുട്ടീനെ പല്ലിന്റെ കളറല്ലേ ചോദിച്ചത്?
ജനിച്ച കുഞ്ഞിക്ക് പോലത്തെ പല്ല്. ആ, സോ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു എനർജി കുറവുണ്ടാകും, കാരണം പനിയായിട്ട് സൈഡ് ഇട്ടിരിക്കുകയാണ് ഗൈസ്. അതുകൊണ്ടാണ് ഒരു എനർജി കുറവ്. പിന്നെ സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ഈ വീഡിയോ എടുക്കുമ്പോൾ എനർജി ഉണ്ടായിട്ടില്ല. തലപ്പുറം പാടെ സൂപ്പർ എന്ന് പൊളിയാണ്, കാരണം ആ ഒരു എനർജി വന്നു നമുക്ക് ആ ടൈം. ഇപ്പോൾ അതിലും ഡൗൺ ആയി, കാരണം കാറിൽ കയറി തലപ്പുറം പാറ പോയല്ലേ, അത് ബേജാറുണ്ട്. അപ്പോൾ ടാറ്റ ടാറ്റ ടാറ്റ. So guys, do like, do share, do subscribe.